കാണപ്പെടുന്ന മൂലകം സംയുക്തം നമുക്കുണ്ടല്ലേ?
നൂറ്റിയാറ് അസ്ഥികൾ
ആ അസ്ഥികളെ കുറിച്ചാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
ഈ പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും വാരിയെല്ലുകൾ മുന്നിലൊന്നിനോടും ചേർന്നിട്ടില്ല.
കശേരുവിന്റെ പേരെന്ത്? നമ്മൾ അവസാനം എഴുതിയില്ലേ കോക്സിക്സ്. ഏതാണ്? കോക്സിക്സ്. ഏവർക്കും ഹോപ്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ബയോളജിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായ asthivyavastha എന്ന ഭാഗമാണ്. നമ്മുടെ മത്സര പരീക്ഷകളിൽ, എല്ലാ മത്സര പരീക്ഷകളിലും മാറി മാറി ചോദിക്കുന്നൊരു ഭാഗമാണ് മനുഷ്യ ശരീരത്തിലെ asthivyavastha. എൻ്റെ പേര് അരുൺ. ഓക്കെ, നമുക്ക് തുടങ്ങാം. asthivyavastha എന്താണ്? ഈ asthivyavastha അല്ലെങ്കിൽ നമ്മുടെ അസ്ഥികളുടെ ജോലി എന്താണ്? ശരീരത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്നത് നമ്മുടെ അസ്ഥിവ്യവസ്ഥയാണ്. നമ്മുടെ ശരീരത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്നത് ആരാണ്? അസ്ഥിവ്യവസ്ഥയാണ്. അതുപോലെ തന്നെ ചലനത്തിന് സഹായിക്കുന്ന ഭാഗവും ആരാണ്? അസ്ഥിവ്യവസ്ഥയാണ്. നമ്മളെ ചലനത്തിന് സഹായിക്കുന്ന ഒരു ഭാഗം കൂടിയാണ് ആര്? asthivyavastha എന്ന് പറയുന്നത്. അസ്ഥികളെക്കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി. അസ്ഥികളെക്കുറിച്ചുള്ള പഠനമാണ് ഓസ്റ്റിയോളജി. ഒരു ആവർത്തന ചോദ്യമാണ് കേട്ടോ, റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അസ്ഥികളെക്കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി. ഓക്കെ ആണല്ലോ. ഇനി അസ്ഥികളിൽ സംയുക്തമേത്? അസ്ഥികളിൽ കാണപ്പെടുന്ന സംയുക്തമാണ് കാൽസ്യം ഫോസ്ഫേറ്റ്. അസ്ഥികളിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ കാണപ്പെടുന്ന, പല രീതിയിൽ ചോദിക്കും, അസ്ഥികളിൽ കാണപ്പെടുന്ന സംഭരിച്ചു വെച്ചിരിക്കുന്ന സംയുക്തമാണ് കാൽസ്യം ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഇത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ചോദ്യം വന്നതാണ് കേട്ടോ. അസ്ഥികളിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന സംയുക്തമാണ് കാൽസ്യം ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്ര? ആവർത്തന ചോദ്യം. നമ്മുടെ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റിയാറാണ്. നമ്മുടെ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റിയാറ്. ഒരു കുട്ടി ജനിക്കുമ്പോൾ, ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് എത്ര അസ്ഥികളുണ്ടാകും? മുന്നൂറ്. ജനിക്കുന്ന സമയത്ത് നമുക്ക് എത്ര അസ്ഥികളുണ്ട്? മുന്നൂറ്. എന്നാൽ ഇപ്പോൾ എത്ര അസ്ഥികളുണ്ടാകെ? ഇരുന്നൂറ്റിയാറ്. പല അസ്ഥികളും കൂടിച്ചേർന്ന് എണ്ണം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അസ്ഥികളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റിയാറ്. ഒരു കുട്ടി ജനിക്കുമ്പോൾ എത്ര അസ്ഥികളുണ്ടെന്ന് ചോദിച്ചാൽ മുന്നൂറ് അസ്ഥികളുമാണ്. ഓക്കെ ആണല്ലോ. ഇനി ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത്? നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത്? ഫീമറാണ്. ഫീമർ, നമ്മൾ തുടയല്ലെന്ന് പറയും. നമ്മുടെ തുടയിലെ അസ്ഥി ഫീമർ കേട്ടോ, ശാസ്ത്രീയ നാമമാണ് ഫീമർ. ഇതും ഒരു പി വൈ ക്യു ആണ്, ആവർത്തന ചോദ്യമാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയാണ് ഫീമർ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? അതും ആവർത്തന ചോദ്യമാണ്, സ്റ്റേപ്പിസ് ആണ്. സ്റ്റേപ്പിസ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. നമ്മുടെ ചെവിക്കുള്ളിലെ അസ്ഥിയാണ് സ്റ്റേപ്പിസ് എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും ചെറിയ അസ്ഥി. അപ്പം നമുക്ക് പറയാം, നമ്മുടെ ശരീരത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്നത് ആരാണ്? അസ്ഥിയാണ്. ചലനത്തിന് സഹായിക്കുന്ന ഭാഗം ഏതാണ്? അസ്ഥിയാണ്. മനുഷ്യന്റെ ആകെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റിയാറാണ്. ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് എത്രയാണ്? മുന്നൂറ് അസ്ഥികളാണുള്ളത്. അസ്ഥികളിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന സംയുക്തം ഏതാണ്? കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. അസ്ഥികളെക്കുറിച്ചുള്ള പഠനം എന്താണ്? ഓസ്റ്റിയോളജി. ഓസ്റ്റിയോളജിയാണ്. ഓക്കെ, ഇനി ഫീമറിന്റെ പ്രത്യേകത എന്താണ്? തുടയെല്ലിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയാണ് ഫീമർ അഥവാ തുടയെല്ല്. ഇനി നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? ഏറ്റവും ചെറിയ അസ്ഥി നമ്മുടെ ചെവിക്കുള്ളിലുള്ള മധ്യകർണത്തിലുള്ള സ്റ്റേപ്പിസ് എന്ന അസ്ഥിയാണ്, സ്റ്റേപ്പിസ്. ഇനി അടുത്തൊരു ചോദ്യം പി എസ് സി ചോദിക്കുന്നത്, ഏറ്റവും ബലമുള്ള അസ്ഥി ഏത്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള അസ്ഥി ഏതെന്ന് ചോദിച്ചാൽ അത് മാൻഡിബിൾ ആണ്. എന്താണ്? മാൻഡിബിൾ. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള അസ്ഥി ഏതാണ്? മാൻഡിബിൾ. മാൻഡിബിൾ എന്ന് പറഞ്ഞാൽ താടിയെല്ല്, നമ്മുടെ കീഴ്ത്താടിയെല്ലില്ലേ, ഇതാണ് ഏറ്റവും ബലമുള്ള അസ്ഥി, മാൻഡിബിൾ. ഇനി മാൻഡിബിളിന് മറ്റൊരു പ്രത്യേകത ഉണ്ട്. എന്താണ് ആ പ്രത്യേകത? തലയോട്ടിയിൽ, നമ്മുടെ തലയോട്ടിയിൽ ചലിപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരു അസ്ഥി മാൻഡിബിൾ ആണ്, അല്ലേ? നമ്മുടെ തലയോട്ടിയിൽ നമുക്ക് ചലിപ്പിക്കാൻ പറ്റുന്ന നമ്മുടെ കീഴ്ത്താടിയല്ലേ? അപ്പൊ തലയോട്ടിയിൽ ചലിപ്പിക്കാൻ കഴിയുന്ന ഏക അസ്ഥിയും ഏതാണ്? മാൻഡിബിൾ ആണ്, മാൻഡിബിൾ ആണ്. ഇനി നമ്മുടെ തലയെ തലയെ അല്ലെങ്കിൽ മസ്തിഷ്കത്തെ, നമ്മുടെ തലച്ചോറിനെ സംരക്ഷിക്കുന്ന അസ്ഥി ഏതാണ്? നമ്മുടെ മസ്തിഷ്കത്തെ സംരക്ഷിക്കുന്ന അസ്ഥി ഏതാണ്? തലയോടാണ്, തലയോട്. നമ്മുടെ മസ്തിഷ്കത്തെ സംരക്ഷിക്കുന്ന അസ്ഥി ഏതാണ്? തലയോട്. നമ്മൾ സ്കൾ എന്ന് പറയും, സ്കള്, തലയോട്. ഓക്കെ, അപ്പൊ മസ്തിഷ്കത്തെ സംരക്ഷിക്കുന്ന അസ്ഥി ഏതാണ്? തലയോടാണ്. ഓക്കെ, ഇനി നമ്മുടെ ഹൃദയം, നമ്മുടെ ശ്വാസകോശം എന്തൊക്കെയാണ്? ഹൃദയം, ശ്വാസകോശം എന്നിവയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥി ഏതാണ്? അത് വാരിയെല്ലുകളാണ്, വാരിയെല്ലുകൾ. അപ്പൊ ഹൃദയത്തെയും നമ്മുടെ ശ്വാസകോശത്തെയും പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥിയാണ് വാരിയെല്ലുകൾ. നമ്മൾ റിബ്സ് എന്ന് പറയും അല്ലേ, റിബ്സ്, റിബ്സ്. അപ്പൊ നമ്മുടെ തലച്ചോറിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഏതാണ്? തലയോട്. ഹൃദയം, ശ്വാസകോശം എന്നിവയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥി ഏതാണ്? വാരിയെല്ലുകൾ അല്ലേ? നമ്മുടെ വാരിയെല്ലുകളുടെ അടിയിലാണ്, താഴെയാണ് ഹൃദയവും ശ്വാസകോശവും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, തലയോട്ടിയിൽ ചലിപ്പിക്കാൻ കഴിയുന്ന അസ്ഥി ഏതാണ്? മാൻഡിബിൾ. മറന്നു പോകരുത്, മാൻഡിബിൾ. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള അസ്ഥിയും ഏത് തന്നെയാണ്? മാൻഡിബിൾ ആണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണോ? ഇത് വളരെ കാലങ്ങളായിട്ട് ഒത്തിരി പരീക്ഷകളിൽ മാറി മാറി ചോദിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ അസ്ഥികൂടത്തെക്കുറിച്ചാണ്. നമ്മുടെ അസ്ഥികൂടത്തെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഈ ഇരുന്നൂറ്റി സംഭരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അല്ലെങ്കിൽ അസ്ഥികളിൽ കാണപ്പെടുന്ന മൂലകം സാറ് അസ്ഥികൾ നമുക്കുണ്ടല്ലേ, ആ അസ്ഥികളെക്കുറിച്ചാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ അസ്ഥികൂടത്തെ നമ്മൾ രണ്ടായി തിരിച്ചാണ് പഠിക്കുന്നത്. എങ്ങനെയൊക്കെയാണ്? അക്ഷാസ്ഥികൂടമെന്നും അനുബന്ധ അസ്ഥികൂടമെന്നും. എങ്ങനെയാണ്? അക്ഷാസ്ഥികൂടമെന്നും അനുബന്ധ അസ്ഥികൂടമെന്നും. അക്ഷാസ്ഥികൂടത്തെ നമ്മൾ ആക്സിയൽ സ്കെലിട്ടൺ എന്നാണ് പറയുക, ആക്സിയൽ സ്കെലിട്ടൺ. അനുബന്ധ അസ്ഥികൂടത്തെ നമ്മൾ പറയും അപ്പൻഡിക്കുലാർ സ്കെലിട്ടൺ. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം അക്ഷാസ്ഥികൂടം എന്താണ് എന്ന് നമുക്ക് പഠിക്കാം. ഓക്കെ ആണല്ലോ? അക്ഷാസ്ഥികൂടം നോക്കൂ, നമ്മുടെ ശരീരത്തിന് ഒരു ചട്ടക്കൂടായി ചട്ടക്കൂടായി പ്രവർത്തിക്കുന്ന അസ്ഥികൂടമാണ് അക്ഷാസ്ഥികൂടം. നമ്മുടെ ബോഡിക്ക് ഒരു കൂട് പോലെ, ഒരു കവറിങ് പോലെ പ്രവർത്തിക്കുന്ന അസ്ഥികൂടമാണ് ഏത്? അക്ഷാസ്ഥികൂടം. അപ്പൊ മനുഷ്യ ശരീരത്തിന് ഒരു ചട്ടക്കൂടായി പ്രവർത്തിക്കുന്ന അസ്ഥികൂടം ഏത് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും അക്ഷാസ്ഥികൂടം. അക്ഷാസ്ഥികൂടത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എൺപത്. അക്ഷാസ്ഥികൂടത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം ചോദിക്കും, എൺപത് എന്ന് പറയണം. എത്രയാണ്? എൺപത്.
ഇനി ഏതൊക്കെ ഭാഗങ്ങളാണ് ഈ അക്ഷാസ്ഥികൂടത്തിൽ വരുന്നത്? വളരെ സിമ്പിളാണ്. നോക്കൂ, തലയോട്, തലയോട്, മാറെല്ല്, മാറെല്ല്, ഓക്കെ, വാരിയെല്ലുകൾ, വാരിയെല്ലുകൾ, നട്ടെല്ല്, നട്ടെല്ല്. അപ്പൊ അക്ഷാസ്ഥികൂടത്തിൽ വരുന്ന അസ്ഥികൾ ഏതൊക്കെയാണ്? തലയോടിലുള്ളത് മാറെല്ല്, വാരിയെല്ലുകൾ, നട്ടെല്ല്. ഓക്കെ, ഇനി നമ്മളൊരു കാര്യം ഓർക്കണം. നമ്മൾ ഈ കുട്ടികളുടെയൊക്കെ ബാർബി ഡോൾ ഉണ്ടല്ലോ, പിള്ളേർ കളിക്കുന്ന ആ പാവയുടെ കൈയും കാലും അവരിങ്ങനെ പറിച്ചു കളഞ്ഞു എന്ന് കരുതുക. നാല് രണ്ട് കൈയും രണ്ട് കാലും പറിച്ചു കളഞ്ഞാൽ തലയും ഉണ്ടാകും, ഉടലിൻ്റെ ഇത്രയും വരെ കാണും അല്ലേ? ഈ ഭാഗത്തെ ആണ് നമ്മൾ എന്ത് പറയുക? അക്ഷാസ്ഥികൂടത്തിൽ അക്ഷാസ്ഥികൂടത്തിൽ വരുന്നത്. തലയുണ്ടാവും അല്ലേ? അപ്പൊ തലയോട്, മാറെല്ല്, നമ്മുടെ നെഞ്ചിൻ്റെ മധ്യരേഖയിൽ, നമ്മുടെ നെഞ്ചിൻ്റെ നടുക്ക് വരുന്ന അസ്ഥിയാണ് ഏത്? മാറെല്ല് എന്ന് പറയുന്നത്. വാരിയെല്ലുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നെഞ്ചിൻ്റെ സൈഡിൽ വരുന്നതാണ് വാരിയെല്ലുകൾ എന്ന് പറയുന്നത്. നട്ടെല്ലും നമുക്കറിയാം അല്ലേ? നമ്മുടെ പുറകിൽ വരുന്നതാണ് നട്ടെല്ല്. അപ്പൊ ഇവരെല്ലാവരും കൂടി ചേരുന്നതാണ് ഏത്? അക്ഷാസ്ഥികൂടം. ഇവരെല്ലാവരും കൂടി എത്ര അസ്ഥി ഉണ്ടായിരിക്കണം? എൺപത് അസ്ഥികളാണ്. എത്രയാണ്? എൺപത് അസ്ഥികൾ. നമുക്കതിൻ്റെ കണക്കൊന്ന് സെറ്റ് ചെയ്യണ്ടേ? നോക്കൂ, തലയോടിലെ അസ്ഥികളുടെ എണ്ണം ഇരുപത്തിയൊമ്പത്. തലയോടിലെ അസ്ഥികളുടെ എണ്ണം എത്രയെന്ന് ചോദിക്കും പി എസ് സി, ഇരുപത്തിയൊമ്പത് എന്ന് പറയണം. ഓക്കെ ആണല്ലോ. മാറെല്ല് നമ്മൾ പഠിച്ചു, നമ്മുടെ നെഞ്ചിന്റെ നടുക്കുള്ള പരന്ന അസ്ഥിയാണ് ഏത്? മാറെല്ല്. അത് ഒരെണ്ണം, ഒരെണ്ണം. ഓക്കെ ആണല്ലോ. വാരിയെല്ലുകൾ നമ്മുടെ സൈഡിലുള്ള അല്ലെ, നെഞ്ചിന്റെ സൈഡിൽ വരുന്ന വാരിയെല്ലുകൾ എത്ര എണ്ണം ഉണ്ട്? ഇരുപത്തിനാലെണ്ണം. എത്ര എണ്ണം ഉണ്ട്? ഇരുപത്തിനാല്. ഒരു സൈഡിൽ പന്ത്രണ്ടെണ്ണം വെച്ചിട്ട് രണ്ട് സൈഡിൽ പന്ത്രണ്ട് ജോഡി എന്ന് നമുക്ക് പറയാം. ഇവിടെ പന്ത്രണ്ട് വാരിയെല്ലുകളുണ്ട്, നമ്മുടെ ഇപ്പുറത്തെ വശത്തും പന്ത്രണ്ട് വാരിയെല്ലുകൾ. അങ്ങനെ എത്ര എണ്ണമുണ്ട്? ഇരുപത്തിനാല്. ഓക്കെ ആണല്ലോ. ഇനി നട്ടെല്ലിലെ അസ്ഥികളുടെ എണ്ണം ഇരുപത്തിയാറ്. നട്ടെല്ലിലെ അസ്ഥികളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ ഇരുപത്തിയാറ്. നമ്മളൊന്ന് കൂട്ടി നോക്കിക്കേ, ഇരുപത്തൊമ്പതും മുപ്പത്, മുപ്പതും അമ്പതും എൺപത് അസ്ഥികൾ. കണ്ടാ കണക്ക് സെറ്റായില്ലേ? അപ്പൊ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? എൺപത്. തലയോടിൽ ഇരുപത്തൊമ്പത്, മാറെല്ല് ഒരെണ്ണം, വാരിയെല്ലുകൾ ഇരുപത്തിനാല്, പന്ത്രണ്ടെണ്ണം വെച്ച് രണ്ട് സൈഡിൽ ഇരുപത്തിനാല്. നട്ടെല്ലിലെ അസ്ഥികളുടെ എണ്ണം ഇരുപത്തിയാറ്. അങ്ങനെ എത്ര അസ്ഥികളുണ്ട്? എൺപത് അസ്ഥികൾ. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് പഠിക്കേണ്ടത് തലയോട്ടിയിൽ ഇരുപത്തൊമ്പത് അസ്ഥികളില്ലേ? അതെങ്ങനെയാണ് ഇരുപത്തൊമ്പതിന്റെ കണക്ക്? അത് നമ്മൾ വ്യക്തമായിട്ട് ഒന്നുകൂടി പഠിക്കണം. ഓക്കെ ആണല്ലോ. തലയോട്, തലയോടിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണെന്നാ പറഞ്ഞത്? ഇരുപത്തിയൊമ്പത്. തലയോടിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിയൊമ്പത്. ആ അസ്ഥികൾ ഏതൊക്കെയാണെന്ന് പി എസ് സി ചോദിക്കും. കപാലം, കപാലം എന്ന് പറയുന്ന അസ്ഥികൾ എട്ട് അസ്ഥികൾ ചേർന്നതാണ് കപാലം. നമ്മുടെ തലയുടെ മുകളിൽ വരുന്ന ഭാഗമില്ലേ, ഇതാണ് കപാലം എന്ന് പറയുന്ന കപാലം. തലയോട്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കപാലം. അവിടെ എത്ര അസ്ഥികളുണ്ട്? ആക്ച്വലി എട്ട് അസ്ഥികളുണ്ട്. ഇനി തലയിൽ തന്നെ നമ്മുടെ മുഖം, മുഖത്ത് എത്ര അസ്ഥികളുണ്ട്? മുഖ അസ്ഥികൾ, മുഖ അസ്ഥികളുടെ എണ്ണം എത്ര? മുഖ അസ്ഥികളുടെ എണ്ണം എത്ര എന്ന് ചോദിക്കും. അപ്പൊ പറയണം പതിനാല്. എത്ര എണ്ണം? പതിനാല്. അപ്പൊ കപാലത്തിൽ എത്ര അസ്ഥികളുണ്ട്? എട്ട്. മുഖത്ത് എത്ര അസ്ഥികളുണ്ട്? പതിനാല്.
ഇനി നമുക്ക് ചെവികളില്ലേ? ചെവികളുടെ അകത്ത്, ചെവികളുടെ ഉള്ളിൽ മൂന്ന് അസ്ഥി വെച്ച് രണ്ട് ചെവിയിലും കൂടി ആറ് അസ്ഥികൾ. ഒരു ചെവിയിൽ മൂന്ന് അസ്ഥികൾ, രണ്ട് ചെവിയിലും കൂടി ആറ് അസ്ഥികൾ. ഇനി ഒരു അസ്ഥിയുടെ കുറവുണ്ടല്ലേ? ഇരുപത്തി ഒമ്പതിൻ്റെ കണക്കിന് ഇപ്പോൾ പതിനാല് എട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തെട്ടല്ലേ ആയുള്ളൂ. ഇനി തല, നമ്മുടെ തല കഴുത്തിൽ ഫിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ, ചേർന്നിരിക്കുകയാണ്. അപ്പൊ തല കഴുത്തിൽ ആ ഫിറ്റ് ചെയ്യുന്ന ഭാഗത്ത് വരുന്ന അസ്ഥിയാണ് ഹയോയിഡ്. എന്താണ് പേര്? ഹയോയിഡ്. അപ്പൊ ഹയോയിഡ് അസ്ഥി എവിടെയാണെന്ന് ചോദിച്ചാൽ തല കഴുത്തിൽ വന്ന് ചേരുന്ന ഈ ഉള്ളിലാണ് കേട്ടോ. ഈ ചേരുന്ന ഭാഗത്ത് വരുന്ന അസ്ഥിയാണ് ഹയോയിഡ്. അത് ഒരെണ്ണം. അപ്പൊ കണ്ടോ, ഇരുപത്തിയൊമ്പതിന്റെ കണക്ക് സെറ്റായത് കണ്ടോ? തലയോട്ടിയിലെ ഇരുപത്തിയൊമ്പത് അസ്ഥികൾ ഏതൊക്കെയാണ്? കപാലം, കപാലം നമ്മുടെ പുറമേ വരുന്നത് എത്ര അസ്ഥികൾ? എട്ട് അസ്ഥികൾ. മുഖത്ത് എത്ര അസ്ഥികൾ? പതിനാല് അസ്ഥികൾ. ചെവികളിലായിട്ട് എത്ര അസ്ഥികൾ? ആറ്. ഇവിടെ മൂന്ന്, ഇപ്പുറത്തെ ചെവിയിലും മൂന്ന്, ആറ് അസ്ഥികൾ. ഇനി ഹയോയിഡ്, ഹയോയിഡ് അസ്ഥി എന്താണ്? തല കഴുത്തിൽ വന്ന് ഫിറ്റാവുന്ന ഭാഗത്ത് വരുന്ന അസ്ഥിയാണ് ഹയോയിഡ്. അങ്ങനെ എത്ര അസ്ഥികൾ? ഇരുപത്തി ഒമ്പത്. ഇനി ഒരു ചോദ്യം കൂടി, താഴെ തന്നിരിക്കുന്നവയിൽ യു ആകൃതിയിൽ കാണപ്പെടുന്ന അസ്ഥി ഏത്? യു ആകൃതിയിലുള്ള അസ്ഥിയാണ് ഹയോയിഡ്. അപ്പൊ ഹയോയിഡ് അസ്ഥിയുടെ ആകൃതി എന്താണ്? യു ഷേപ്പാണ്. ഇംഗ്ലീഷ് അക്ഷരം യു ആകൃതിയാണ്. അപ്പൊ തലയോട്ടിയിലെ, നമ്മുടെ തലയോട്ടിലുള്ള ആകെ ഇരുപത്തൊമ്പത് അസ്ഥികളുടെ കണക്ക് കിട്ടിയല്ലോ. ഇനി ആറാം ക്ലാസ്സിലെ പുസ്തകമാണ് നമ്മൾ എടുത്ത് നോക്കുന്നതെങ്കിൽ നമുക്ക് ഉത്തരം ഇരുപത്തിരണ്ടായിരിക്കും ഉത്തരം. തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ ഇരുപത്തിരണ്ട്. അപ്പൊ കുഞ്ഞു പിള്ളേരല്ലേ, കൊച്ചു കുട്ടികളല്ലേ, അവരോട് ഇത് രണ്ടുമേ പറഞ്ഞിട്ടുള്ളൂ. കപാലത്തിൽ എട്ട് അസ്ഥികൾ, മുഖത്ത് പതിനാല് അസ്ഥികൾ. അപ്പൊ ഇത് രണ്ടും കൂടി മാത്രം ഒന്ന് കൂട്ടി നോക്കിക്കേ, ഇരുപത്തിരണ്ടായില്ലേ? അതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ എത്ര അസ്ഥികളുണ്ട്? കുഞ്ഞു കുഞ്ഞുങ്ങളോട് ഹയോയിഡും ചെവിക്കുള്ളിൽ അസ്ഥി ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അതത്ര മനസ്സിലാക മനസ്സിലാകത്തില്ല എന്ന് കരുതിയിട്ടായിരിക്കാം കുട്ടികളുടെ പുസ്തകത്തിൽ ഇത്രയേ ഉള്ളൂ. ആറാം ക്ലാസ്സിലെ എട്ടും പതിനാലും ഇരുപത്തിരണ്ട് അസ്ഥികൾ. പക്ഷേ ടോട്ടൽ എത്ര അസ്ഥിയുണ്ട് നമ്മുടെ തലയോട്ടിയിൽ? ഇരുപത്തി ഒമ്പത് അസ്ഥികൾ. ഓക്കെ ആണല്ലോ. ഇനി നമ്മുടെ മാറല്ല് ഒരസ്ഥിയല്ലേ, നമ്മുടെ നെഞ്ചിന്റെ മധ്യരേഖയിൽ വരുന്നതാണ് മാറല്ല് എന്ന് പറയുന്നത്. മാറല്ലിനെ നമ്മൾ സ്റ്റേണം എന്നാണ് സയൻസിൽ പറയുക. സ്റ്റേണം, മാറല്ല് എന്താണ്? സ്റ്റേണം എന്ന് പറയും. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് വാരിയല്ലുകളായിരുന്നു അല്ലേ? നമ്മുടെ അക്ഷാസ്ഥികൂടത്തിൽ വരുന്ന വാരിയല്ലുകളല്ലേ? വാരിയല്ലുകൾ എത്ര എണ്ണം ഉണ്ടായിരുന്നു? നമുക്ക് വാരിയല്ലുകൾ എത്ര എണ്ണം ഉണ്ടായിരുന്നു? ഇരുപത്തി നാല്. ഇരുപത്തിനാലെന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ജോഡി എന്ന് പറയാം അല്ലേ? ഒരു സൈഡിൽ പന്ത്രണ്ടെണ്ണം, ഇപ്പുറത്തെ സൈഡിൽ പന്ത്രണ്ടെണ്ണം, ഇരുപത്തിനാല് വാരിയല്ലുകൾ. ഇനി നോക്കിക്കേ, നമ്മുടെ വാരിയല്ലുകൾ നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ വാരിയല്ലുകൾ മുന്നിൽ വന്ന് നമ്മുടെ മാറെല്ലിലോട്ട്, നടുക്കുള്ള എല്ലാണ് മാറെല്ല്, മാറെല്ലിലോട്ട് ചേർന്നിട്ടുണ്ട്. ഈ വാരിയല്ലുകൾ പുറകിൽ ചെന്നിട്ട് എങ്ങോട്ടാ ചേർന്നിരിക്കുന്നത്? നട്ടെല്ലുമായിട്ട്. അപ്പൊ വാരിയല്ലുകൾ മുന്നിൽ എങ്ങോട്ട് ചേർന്നു? മാറെല്ലിലോട്ട്. പുറകിൽ അത് എങ്ങോട്ടാ കണക്റ്റഡ്? നട്ടെല്ലിലോട്ട്. അപ്പൊ വാരിയല്ലുകളുടെ ഈ അറേഞ്ച്മെന്റ് നമ്മൾ അറിയപ്പെടുന്നത് ബൈസെഫാലിക് എന്നാണ്. ബൈസെഫാലിക്.
ബൈ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ രണ്ടെന്നല്ലേ? അപ്പൊ വാരിയെല്ലുകൾക്ക് രണ്ട് പ്രതലമുണ്ട് അല്ലേ? മുന്നിൽ വന്ന് മാറലിലോട്ട്, പുറകിൽ വന്ന് നട്ടെല്ലിലോട്ട്. അതുകൊണ്ട് വാരിയെല്ലുകൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ബൈസെഫാലിക് എന്നാണ്. എന്താണ്? ബൈസെഫാലിക്. ഇനി നോക്കാം, ഒരു സൈഡിൽ പന്ത്രണ്ട് വാരിയെല്ലുകളില്ലേ? ആ ഈ ഇപ്പുറത്തെ സൈഡിലും പന്ത്രണ്ട് വാരിയെല്ലുകൾ. ഈ വാരിയെല്ലുകളെ പല പേരിലാണ് അറിയപ്പെടുന്നത്. നമുക്ക് നോക്കാം. യഥാർത്ഥ വാരിയെല്ലുകൾ, യഥാർത്ഥ വാരിയെല്ലുകൾ, യഥാർത്ഥ വാരിയെല്ലുകൾ. നോക്കൂ, ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ജോഡി വാരിയെല്ലുകളെ വിളിക്കുന്ന പേരാണ് യഥാർത്ഥ വാരിയെല്ലുകൾ. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ജോഡി വാരിയെല്ലുകൾ. ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് വരച്ചു തരാം. നോക്കിയേ, ഒരു സിമ്പിളായിട്ടൊന്ന് വരയ്ക്കുവാണേ. നോക്കി, ഇതൊരു മാറല്ലാണെന്ന് കരുതുക. ഇത് നമ്മുടെ നെഞ്ചിൻ്റെ നടുക്കുള്ള മാറല്ലാണെന്ന് കരുതുക. ദേ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. കണ്ട, ഈ ഇപ്പുറത്തും അതുപോലെ ഏഴെണ്ണം, ഇപ്പുറത്തും ഉള്ള ഏഴെണ്ണം. ഈ ഏഴ് വാരിയെല്ലുകൾ എങ്ങനെയാണ് മാറലിലോട്ടല്ലേ വന്ന് ചേർന്നത്? ഈ ആ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാരിയെല്ലുകൾ എങ്ങോട്ടാണ് മുൻ വന്ന് ചേർന്നത്? മുന്നിൽ മാറലിലോട്ട്, പിന്നിൽ നട്ടെല്ലിലോട്ടും. അതുകൊണ്ടാണ് അവരെ എന്ത് വിളിച്ചത്? യഥാർത്ഥ വാരിയെല്ലുകൾ. ഓക്കെ, ഇനി ആരുണ്ട്? ഇനി ആരുണ്ട്? എട്ടാമത്തേത്, ഒമ്പതാമത്തേത്, പത്താമത്തേത്. എട്ട്, ഒമ്പത്, പത്ത്. നിങ്ങൾ നോക്കിക്കേ, ഇപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ, രണ്ടും നമ്മൾ വരക്കുന്നില്ലെന്നേ ഉള്ളൂ. ഈ എട്ടും ഒമ്പതും പത്തും വാരിയെല്ലുകൾ എങ്ങോട്ടാ വന്ന് ചേർന്നത്? ഏഴാമത്തെ ജോഡി വാരിയെല്ലിലോട്ടാ ചേർന്നത്. എട്ടാമത്തെയും ഒമ്പതാമത്തെയും പത്താമത്തെയും വാരിയെല്ലുകൾ എങ്ങോട്ടാണ് ചേർന്നിരിക്കുന്നത്? ഏഴാമത്തെ വാരിയെല്ലിലോട്ടാണ്. മാറലിലോട്ടാണോ? അല്ല, മാറലിലോട്ടല്ല, പകരം ഏഴാമത്തെ ജോഡി വാരിയെല്ലിലോട്ടാണ് ചേർന്നിരിക്കുന്നത്. അപ്പൊ ഇവന്മാരെ വിളിക്കുന്ന പേരാണ് കപടവാരിയെല്ലുകൾ. കപടവാരിയെല്ലുകൾ. അപ്പൊ കപടവാരിയെല്ലുകൾ എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? എട്ട്, ഒമ്പത്, പത്ത് ജോഡി വാരിയെല്ലുകൾ. അപ്പൊ രണ്ട് സൈഡിലുമുള്ള എട്ടാമത്തെയും ഒമ്പതാമത്തെയും പത്താമത്തെയും വാരിയെല്ലുകൾ മാറലിലോട്ട് ചേർന്നോ? മാറലിലോട്ട് ചേർന്നോ? ഇല്ല, പകരം ഏഴാമത്തെ വാരിയെല്ലിലോട്ടാണ് ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരറിയപ്പെടുന്നതാണ് കപടവാരിയെല്ലുകൾ. ഓക്കെ ആണല്ലോ. ഇനി രണ്ട് വാരിയെല്ലുകൾ ഇടില്ലേ ഒരു സൈഡിൽ? പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും, പതിനൊന്നും പന്ത്രണ്ടും. ഈ പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും വാരിയെല്ലുകൾ മുന്നിലൊന്നിനോടും ചേർന്നിട്ടില്ല, മാറലിലോട്ടും ചെന്ന് ചേർന്നില്ല, മറ്റ് ഏതെങ്കിലും വാരിയെല്ലിലോട്ടും ചേർന്നിട്ടില്ല. ഒന്നിനോടും ബന്ധപ്പെടാതെയാണ് ഈ പതിനൊന്നും പന്ത്രണ്ടും നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ വിളിക്കുന്ന പേരാണ് അസ്ഥിരവാരിയെല്ലുകൾ. അസ്ഥിരവാരിയെല്ലുകൾ. അപ്പൊ അസ്ഥിരവാരിയെല്ലുകൾ ഏതെന്ന് ചോദിച്ചാൽ പതിനൊന്ന് പന്ത്രണ്ട് ജോഡി വാരിയെല്ലുകളാണ്.
അപ്പം നമുക്ക് ഒന്നുകൂടി പഠിക്കാം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വാരിയെല്ലുകളെ കുറിച്ചാണ്. നമുക്ക് എത്ര വാരിയെല്ലുകളുണ്ട്? ഇരുപത്തിനാല്. ഒരു സൈഡിൽ പന്ത്രണ്ട്, ഇപ്പുറത്തെ സൈഡിലും പന്ത്രണ്ട്. ഓക്കെ ആണല്ലോ. ഈ വാരിയെല്ലുകൾ എങ്ങനെയാണ്? മുന്നിൽ മാറെല്ലിനോട് ചേർന്നു, പിന്നിൽ നട്ടെല്ലുമായി ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് അറിയപ്പെടുന്നതാണ് ബൈസെഫാലിക്. എന്താണ്? ബൈസെഫാലിക്. ഇനി യഥാർത്ഥ വാരിയെല്ലുകൾ എന്നറിയപ്പെടുന്ന പി എസ് സി ചോദിക്കും കേട്ടോ, യഥാർത്ഥ വാരിയെല്ലുകൾ ഏതെല്ലാം? അപ്പൊ നമ്മൾ പറയും ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ജോഡിയാണ്. എന്തിനാണ് അവരെ യഥാർത്ഥ വാരിയെല്ലെന്ന് വിളിക്കാൻ കാര്യം? അവർ മുന്നിൽ മാറലിലോട്ടും പിന്നിൽ നട്ടെല്ലിലോട്ടുമാണ് ചേർന്നിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി കപടവാരിയെല്ലുകളുടെ പ്രത്യേകത എന്താണ്? കപടവാരിയെല്ലുകൾ അത് എട്ടും ഒമ്പതും പത്തുമാണ്. അതെന്താണ്? അവർ മാറലിലോട്ട് വന്ന് ചേർന്നോ മുന്നിൽ? ഇല്ല. പിന്നെ എങ്ങോട്ട് ചേർന്നു? ഏഴാമത്തെ വാരിയെല്ലിലോട്ടാണ് ചേർന്നത്. ഏഴാമത്തെ വാരിയെല്ലിലോട്ടാണ് ചേർന്നത്. അതുകൊണ്ടാണ് അവരെ കപടവാരിയെല്ലുകൾ എന്നറിയപ്പെടുന്നത്. ഇനി പതിനൊന്നും പന്ത്രണ്ടിൻ്റെയും പ്രത്യേകത എന്താണ്? അവർ അസ്ഥിര വാരിയെല്ലുകൾ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? അസ്ഥിര അസ്ഥിര വാരിയെല്ലുകൾ. കാരണം അവർ മുന്നിൽ ഒന്നിനോടും ബന്ധപ്പെട്ടിട്ടില്ല, ചേർന്നിട്ടില്ല. അതുകൊണ്ട് അവരറിയപ്പെടുന്നത് അസ്ഥിര വാരിയെല്ലുകൾ. അപ്പോൾ ഓരോന്നും പഠിച്ചു വെക്കണം. യഥാർത്ഥ വാരിയല്ലേത്, കപട വാരിയല്ലേത്, അസ്ഥിര വാരിയല്ലേതെന്ന്. ഓക്കെ ആണല്ലോ. ഈ യഥാർത്ഥ വാരിയെല്ലുകളെ നമ്മൾ ട്രൂ റിബ്സ് എന്ന് പറയും അല്ലേ? ട്രൂ റിബ്സ് എന്ന് പറയും. അപ്പൊ കപട വാരിയെല്ലിനെ എന്ത് വിളിക്കാം? ഫോൾസ് റിബ്സ് എന്ന് വിളിക്കാം. ഫോൾസ് റിബ്സ്, ഫോൾസ് റിബ്സ് എന്ന് വിളിക്കാം. അസ്ഥിര വാരിയെല്ലുകളെ നമ്മൾ ഫ്ലോട്ടിംഗ് റിബ്സ് എന്ന് പറയും. ഫ്ലോട്ടിംഗ് ഫ്ലോട്ടിംഗ് റിബ്സ് എന്ന് പറയും. ഓക്കെ ആണല്ലോ. അപ്പൊ വാരിയെല്ലുകളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അക്ഷാസ്ഥികൂടത്തിൽ ആരാണ് ഉള്ളത്? നട്ടെല്ല്. ഓക്കെ, അപ്പൊ നമ്മൾ അക്ഷാസ്ഥികൂടത്തിലെ അക്ഷാസ്ഥികൂടത്തെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. തലയോട് നമ്മൾ നല്ലപോലെ പഠിച്ചു, മാറലിനെ കുറിച്ച് പഠിച്ചു, വാരിയെല്ലുകളും പഠിച്ചു. ഇനി ആരാണുള്ളത്? നട്ടെല്ല്. നട്ടെല്ലിനെ നമ്മൾ വെർട്ടിബ്രൽ കോളം എന്നാണ് പറയുന്നത്. ഓക്കെ, നട്ടെല്ല് എത്ര അസ്ഥികളുണ്ട്? ഇരുപത്തിയാറ്. ഈ നട്ടെല്ലിലെ അസ്ഥികളെ വിളിക്കുന്ന മറ്റൊരു പേര്, നട്ടെല്ലിലെ അസ്ഥികൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കശേരുക്കൾ. എന്താണ് വിളിക്കുന്നത്? കശേരുക്കൾ. അപ്പൊ നട്ടെല്ലിലെ അസ്ഥികൾ അറിയപ്പെടുന്നതാണ് എങ്ങനെ? കശേരുക്കളെന്ന്. അപ്പൊ രണ്ട് രീതിയിലും ചോദിക്കാമല്ലോ. നട്ടെല്ലിലെ അസ്ഥികളുടെ എണ്ണം എത്ര? ഇരുപത്തിയാറ്. നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം എത്ര? അങ്ങനെ ചോദിച്ചാലും നമ്മൾ എന്ത് പറയണം? ഇരുപത്തി ആറ്. അപ്പൊ നട്ടെല്ലിലെ അസ്ഥികളാണ് കശേരുക്കൾ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ എത്ര കശേരുക്കളുണ്ട്? ഇരുപത്തിയാറ്. ഏതൊക്കെയാണെന്ന് പഠിക്കാം. നോക്കൂ, സെർവിക്കൽ കശേരുക്കൾ, സെർവിക്കൽ കശേരുക്കൾ ഏഴെണ്ണം. അപ്പൊ സെർവിക്കൽ കശേരുക്കൾ എന്ന് പറഞ്ഞാൽ എത്ര അസ്ഥികളുണ്ട്? ഏഴെണ്ണം. സെർവിക്കൽ കശേരുക്കളുടെ എണ്ണം എത്രയാണ്? ഏഴ്. നമുക്ക് പെട്ടെന്ന് ഓർത്ത് വെക്കാം. സെർവിക്കൽ എന്ന് കേൾക്കുമ്പോൾ സെവൻ എന്ന് ഓർത്താൽ മതി. സെവൻ കണ്ട. അപ്പോൾ ഒന്ന് ഒപ്പിച്ച് പഠിച്ചാൽ മതി, ഒന്ന് കണക്ട് ചെയ്ത്. സെർവിക്കൽ എന്ന് പറഞ്ഞാൽ സെവൻ. ഓക്കെ ആണല്ലോ. ഇനി തൊറാസിക് കശേരുക്കൾ, തൊറാസിക് കശേരുക്കൾ. തൊറാസിക് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ട്വൽവ് എന്ന് ഒപ്പിക്കണം. എത്ര ഒപ്പിക്കണം? ട്വൽവ്. അപ്പൊ പന്ത്രണ്ട്. അപ്പൊ തൊറാസിക് കശേരുക്കളുടെ എണ്ണം എത്ര എന്ന് പി എസ് സി ചോദിച്ചാൽ നമ്മൾ പറയും ട്വൽവ്, പന്ത്രണ്ട് എന്ന് പറയും. സെർവിക്കൽ കശേരുക്കളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും സെവൻ എന്ന് പറയും, സെവൻ എന്ന് പറയും. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് ലംബാർ കശേരുക്കൾ. ലംബാർ അഞ്ച്. ലംബാർ കശേരുക്കളുടെ എണ്ണം എത്രയാണ്? അഞ്ച്. ഓക്കെ ആണല്ലോ. അടുത്തത് സേക്രം. സേക്രം കശേരുക്കൾ ഒന്ന്. സേക്രം കശേരുക്കൾ ഒന്ന്. ഓക്കെ ആണല്ലോ. ഇനി അവസാനത്തേത് കോക്സിക്സ്. കോക്സിക്സ് കശേരുക്കൾ. കോക്സിക്സ് എത്രണ്ണം? ഒന്ന്. കോക്സിക്സ് എത്രണ്ണം? ഒന്ന്. അപ്പൊ നട്ടെല്ലിലെ അസ്ഥികളെ പറയുന്ന പേരാണ് കശേരുക്കൾ. അപ്പൊ സെർവിക്കൽ കശേരുക്കൾ എന്ന് പറഞ്ഞ എത്രണ്ണം? ഏഴ് അസ്ഥികൾ. തൊറാസിക് കശേരുക്കൾ പന്ത്രണ്ട്, ലംബാർ കശേരുക്കൾ അഞ്ച്, സേക്രം ഒന്ന്, കോക്സിക്സ് ഒന്ന്. നമ്മളെല്ലാം കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടും? ഇരുപത്തിയാറ്. എത്ര കിട്ടും? ഇരുപത്തിയാറ് കശേരുക്കൾ. ഓക്കെ. ഇനി കുട്ടികളുടെ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത് മുപ്പത്തിമൂന്ന് അസ്ഥികൾ എന്നാണ്. എത്ര അസ്ഥികൾ എന്നാണ്? മുപ്പത്തിമൂന്ന്. അതെങ്ങനെയാണ് ആ കണക്ക് വന്നത്? നമുക്കൊന്ന് നോക്കാം. ഈ സേക്രം കശേരുക്കൾ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. എത്ര എണ്ണം ഉണ്ടായിരുന്നു? അഞ്ചെണ്ണം. അത് കൂടിച്ചേർന്ന് ഒന്നായിട്ടാണ് എത്രയായി മാറിയത്? ഒറ്റ പീസായത്. കണ്ടാ? ഇനി കോക്സിക്സ് കശേരുക്കൾ നമ്മൾ കുട്ടിയായിരുന്നപ്പോൾ നമുക്ക് ആദ്യം എത്ര ഉണ്ടായിരുന്നു? നാലെണ്ണം ഉണ്ടായിരുന്നു. പിന്നീട് അത് ജോയിൻ്റ് ആയിട്ട് എത്രയായി മാറി? ഒന്നായി മാറി. അപ്പൊ സേക്രം എത്ര ഉണ്ടായിരുന്നു? അഞ്ചെണ്ണമായിരുന്നു, ഒന്നായി തീർന്നു. കോക്സിക്സ് എത്ര എണ്ണം ഉണ്ടായിരുന്നു? നാല് പീസായിരുന്നു, നാല് അസ്ഥികളായിരുന്നു, ഒന്നായിട്ട് ജോയിൻ്റ് ആയി. കണ്ടോ? ഇനി ഇങ്ങനെ കൂട്ടി നോക്കിയേ, ഏഴും പന്ത്രണ്ടും അഞ്ചും ഈ അഞ്ചും ഈ നാലും കൂടി കൂട്ടി നോക്കിയേ, നമുക്ക് മുപ്പത്തി മൂന്നാണ് കിട്ടുന്നത്. എത്രയാണ് കിട്ടുന്നത്? മുപ്പത്തി മൂന്ന്. അപ്പോൾ പിന്നീടല്ലേ നമ്മൾ വളർന്ന് പിന്നീടല്ലേ ഒന്നായി മാറിയത്. അപ്പൊ അങ്ങനത്തെ കണക്കാണ് നമ്മൾ പറയുന്നത് ഇരുപത്തിയാറ്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ എത്ര പറഞ്ഞാൽ മതി? ഇരുപത്തിയാറ്. നട്ടെല്ലിലെ കശേരുക്കൾ എത്ര എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ ഇരുപത്തിയാറ്. അതില്ലെങ്കിൽ മുപ്പത്തിമൂന്ന്. കാരണം സേക്രം അഞ്ചെണ്ണം ഒന്നായി മാറി, കോക്സിക്സ് നാലെണ്ണം ഒന്നായി മാറി. ഓക്കെ ആണല്ലോ. അപ്പൊ നട്ടെല്ലിലെ അസ്ഥികളെ പറയുന്ന പേരാണ് കശേരുക്കൾ. നട്ടെല്ലിലെ അസ്ഥികളെ നമ്മൾ വിളിക്കുന്ന പേരാണ് കശേരുക്കൾ. അപ്പൊ നട്ടെല്ലിൽ എത്ര കശേരുക്കളുണ്ട്? ഇരുപത്തിയാറ് കശേരുക്കൾ. ഏതൊക്കെയാണ്? സെർവിക്കൽ കശേരുക്കൾ സെവൻ ഏഴ്, തൊറാസിക് കശേരുക്കൾ പന്ത്രണ്ട്, ലംബാറ് അഞ്ച്, സേക്രം ഒന്ന്, കോക്സിക്സ് ഒന്ന്. പിന്നെ കുട്ടികളോട് എന്താ, കുട്ടികളുടെ ആറാം ക്ലാസ്സിലെ പുസ്തകത്തിലൊക്കെ എന്താ മുപ്പത്തിമൂന്ന് എന്നൊരു കണക്ക് വന്നത്? മുപ്പത്തിമൂന്ന് എന്ന് പറഞ്ഞാൽ സേക്രം കശേരുക്കൾ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, പിന്നീട് അത് ഒന്നായി മാറിയതാണ്. കോക്സിസ് കശേരുക്കൾ നാലെണ്ണം ഉണ്ടായിരുന്നു, ഒന്നായി മാറിയതാണ്. അപ്പോൾ നമ്മൾ അഞ്ചും നാലുമാണ് കൂട്ടുന്നതെങ്കിൽ എല്ലാം കൂടി കൂട്ടുമ്പോൾ മുപ്പത്തിമൂന്ന് എന്നൊരു കണക്ക് വരും. അപ്പോൾ കിട്ടിയല്ലോ നട്ടെല്ലിൻ്റെ കാര്യം കിട്ടിയല്ലോ. ഇനി ഒരു കാര്യം പ്രധാനപ്പെട്ടത്, നട്ടെല്ലിലെ ആദ്യത്തെ കശേരു ഏത്? നട്ടെല്ലിലെ ആദ്യത്തെ കശേരുവിൻ്റെ പേരാണ് അറ്റ്ലസ്. എന്താണ് പേര്? അറ്റ്ലസ്. നമ്മുടെ സെർവിക്കൽ കശേരുക്കളിൽ വരുന്ന ആദ്യത്തെ കശേരുവിന്റെ പേരാണ് അറ്റ്ലസ്. അപ്പൊ അടുത്ത ചോദ്യം, നട്ടെല്ലിലെ രണ്ടാമത്തെ കശേരു ഏത്? ആക്സിസ് എന്നാണ് അതിന്റെ പേര്. അപ്പൊ നട്ടെല്ലിലെ രണ്ടാമത്തെ കശേരുവിന്റെ പേരെന്താണ്? ആക്സിസ്. ആദ്യത്തെ കശേരു അറ്റ്ലസ് ആണ്, രണ്ടാമത്തെ കശേരുവാണ് ആക്സിസ്. അപ്പൊ അടുത്ത ചോദ്യം, നട്ടെല്ലിലെ അവസാനത്തെ കശേരുവിന്റെ പേരെന്ത്? നമ്മൾ അവസാനം എഴുതിയില്ലേ കോക്സിക്സ്. ഏതാണ്? കോക്സിക്സ്. നട്ടെല്ലിലെ അവസാനത്തെ കശേരുവാണ് കോക്സിക്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ പഠിച്ചു വെക്കണം. നട്ടെല്ലിലെ ആദ്യത്തെ കശേരു അറ്റ്ലസ്, രണ്ടാമത്തെ കശേരു ആക്സിസ്, അവസാനത്തെ കശേരുവാണ് കോക്സിക്സ്. അപ്പൊ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അക്ഷാസ്ഥികൂടമാണ്. നമ്മുടെ ശരീരത്തിന് ഒരു ചട്ടക്കൂടായി പ്രവർത്തിക്കുന്ന അസ്ഥികൂടമാണ് അക്ഷാസ്ഥികൂടം. അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? എൺപത്. ഏതൊക്കെ അസ്ഥികളാണത്? തലയോട്, മാറെല്ല്, വാരിയെല്ലുകൾ, നട്ടെല്ല്, എല്ലാം കൂടി എൺപതെണ്ണം കാണും. തലയോടിൽ ഇരുപത്തൊമ്പത് അസ്ഥികൾ, മാറെല്ലിൽ ഒരസ്ഥി, വാരിയെല്ലുകൾ ഇരുപത്തിനാല്, നട്ടെല്ലിൽ ഇരുപത്തി ആറ്, അങ്ങനെ എൺപത് അസ്ഥികളാണ് അക്ഷാസ്ഥികൂടത്തിലുള്ളത്. ഇനി അക്ഷാസ്ഥികൂടത്തിന് അനുബന്ധമായി വരുന്നതാണ് അനുബന്ധ അസ്ഥികൂടം. അത് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.